ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തുടരുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ വ്യാഴാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ അതിവേഗത്തിൽ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം മറ്റൊരാൾക്കും വിട്ടു നൽകാതെ ഒ- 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 ഒറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന അഭിഷേകിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അഭിഷേകിനെ മറികടക്കാൻ ഇതുവരെ മറ്റൊരു മത്സരാർത്ഥിക്ക് സാധിച്ചിട്ടില്ല. ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് വോട്ടായിട്ട് ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിന്റോനെ തന്നെയാണ് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടോട്ട് ജിന്റോ തന്റെ ആക്രമണം ശക്തമാക്കിയിരിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതു, ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. ശ്രീതു ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തോട്ട് വീണ്ടും പിന്തള്ളപ്പെട്ട് വരുന്ന ഋഷിയത്തിനാണ് നമുക്ക് ഈ ഒരു മണിക്കൂറുകളിൽ കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയുടെ പടപ്പുറപ്പാട് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നോറ ഒരുപക്ഷെ ഒരു അട്ടിമറി വിജയം നടത്താനുള്ള സാധ്യതയുണ്ട്. ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ശരണി ചേച്ചിത്തിനാണ്. ഒരു ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് അൻസിബയുടെ പടയോട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടാണ് അൻസിബ ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കി. അൻസിബയുടെ വോട്ട് ഒരു ലക്ഷം കിടന്നിരിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചി തന്നെയാണ് കാണാൻ സാധിക്കുന്നുണ്ട്. ഏഴ് തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് തൊട്ടിട്ട് നല്ലൊരു മത്സരം അവസാന നിമിഷത്തിലൂടെ എടുക്കുമ്പോൾ ശ്രീരേഖ ചേച്ചി കാഴ്ചവെക്കുകയും ഈ ഒരു നിമിഷം തകർച്ചയിൽ നിൽക്കുന്ന ജാൻമണിയെ തന്നെയാണ് ഏറ്റവും ഒടുവിൽ ഒമ്പതാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പതിനൊന്ന് വോട്ടാണ് ജാൻമണി ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറുകളിൽ നമുക്കൊരു അട്ടിമറി മുന്നേറ്റം അല്ലെങ്കിൽ വോട്ടിംഗ് ടെസ്റ്റൊക്കെ പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഒരു മണിക്കൂർ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.